ഓരോരുത്തരുടെയും ഡെയിലി വരുമാനമാണ് flipzone ഇതിലൂടെ കാണിക്കുന്നത്. Indian president Draupadi Murmu, Ramnath Kovind. മുർമുവിന് daily ഇരുപത്തി മൂവായിരത്തി എഴുപത്താറ്, രാംനാഥ് കോവിന്ദ് ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്. പ്രഭാസ്, സൽമാൻ ഖാൻ salary, Akshay Kumar, P V Sindhu, Alia Bhatt. ട്രംപിന് ഡെയിലി കിട്ടുന്ന ഒരു ലക്ഷത്തി മുപ്പത്താറായിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ ഇരുപത് പൈസ. ബിൽ ഗേറ്റ്സ് ഇരുപത്തി മൂന്ന് കോടി നാൽപ്പത്തെട്ട് ലക്ഷത്തി അറുപത്താറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപ എഴുപത്തിനാല് പൈസ. ഇമാനുവൽ മക്രോൺ ഫ്രാൻസ് പ്രസിഡന്റ് എഴുപത്താറായിരത്തി മുന്നൂറ്റി ഇരുപത് ഡെയിലി സാലറി ഒപ്പം കൊടുക്കുന്നുണ്ട്, മന്ത്ലി വീക്കിലി ഉള്ളത്. ഏറ്റവും കൂടുതൽ elonmusk ആണ്. മെസ്സി മെസ്സി നാല് ലക്ഷത്തി നാല് ഡെയിലി സാലറി. ഒറ്റ പത്ത് നൂറ് ആയിരം പതിനാല് ലക്ഷം പത്ത് ലക്ഷം നാൽപ്പത്താറ് ലക്ഷത്തി എൺപത്തയ്യായിരത്തി നാല് കോടി അറുപത് ലക്ഷത്തി എൺപത്തയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്.
ഭ്രാന്താ ഒറ്റയ്ക്ക് ഇരുന്ന് വർത്താനം പറയുന്നത്. ഒരു ഗുഡ് നൈറ്റ് മേടിക്കണം. അപ്പൊ എന്നിപ്പോ ഞാൻ എനിക്കത് ആ ഞാൻ പോകില്ലായിരുന്നു.
ജാക്കി ചാൻ ഡെയിലി പതിനഞ്ച് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി മുന്നൂറ്റി എൺപത്തഞ്ച്. എലോൺ മസ്കിനാണ് ഏറ്റവും കൂടുതൽ, അയ്യായിരത്തി പതിനെട്ട് കോടി. ഡെയിലി വരുമാനം അയ്യായിരത്തി പതിനെട്ട് കോടി ഇരുപത്തൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തെട്ട് രൂപ അറുപത്തിനാല് പൈസ. ജോ ബൈഡൻ ഡെയിലി എൺപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട്. വിരാട് കോഹ്ലി ഡെയിലി രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ഒൻപത് പൈസ.